ആദായ നികുതിയുമായി ബന്ധപ്പെട്ട് മിക്കവരും പൊതുവെ ഓടി നടക്കുന്ന സമയമാണ് മാർച്ച് മാസം. വരുന്ന അസസ്മെന്റ് വർഷത്തിൽ സമർപ്പിക്കേണ്ട ആദായ നികുതിയിൽ നിന്നും കിട്ടാവുന്ന ഇളവുകൾ നേടിയെടുക്കുന്നതിനുള്ള അവസാന അവസരം കൂടിയാണ് ഇപ്പോൾ. അതുകൊണ്ട് 2023-24 സാമ്പത്തിക വർഷത്തെ ആദായ നികുതിയിൽ നിന്നും ഇളവ് ലഭിക്കുന്നതിനായി അനുയോജ്യമായ പദ്ധതികൾ നിക്ഷേപിക്കണം എന്നുണ്ടെങ്കിൽ മാർച്ച് 31-ന് മുമ്പ് അത് പൂർത്തിയാക്കണമെന്ന് സാരം. അതേസമയം നിങ്ങളൊരു മുതിർന്ന പൗരനാണെങ്കിൽ പ്രധാനമായും സ്ഥിരവരുമാനം ലഭിക്കുന്ന നിക്ഷേപത്തിനോടാണ് താല്പര്യവും ഉള്ളതുമെങ്കിൽ ആദായ നികുതി ബാധ്യത ഏറ്റവും കുറഞ്ഞ തോതിൽ ഏതൊക്കെ ഓപ്ഷനാണ് മുന്നിലുള്ളതെന്നായിരിക്കും ആലോചിക്കുന്നത്. അതുപോലെ ആദായ നികുതിയിലെ ലാഭമാണ് നോക്കുന്നതെങ്കിലും ആദായം, നിക്ഷേപ കാലാവധി എന്നിങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൂടി പരിഗണിച്ച് വേണം ഏതു പദ്ധതിയിൽ നിക്ഷേപിക്കണമെന്നതിൽ അന്തിമ തീരുമാനം സ്വീകരിക്കേണ്ടത്. അതായത് നിക്ഷേപ തീരുമാനം അത്ര സിമ്പിളല്ല എന്ന് സാരം. മുതിർന്ന പൗരന്മാരാണെങ്കിൽ പൊതുവെ ഫിക്സഡ് ഡിപ്പോസിറ്റ് സ്കീമുകളോടായിരിക്കും നിക്ഷേപത്തിനായുള്ള ആഭിമുഖ്യം കാണിക്കുക. നിക്ഷേപിക്കുന്ന പണത്തിൻ്റെ സുരക്ഷിതത്വവും സ്ഥിരതയാർന്ന വരുമാനവുമൊക്കെയാണ് ഇതിലേക്ക് ആകർഷിക്കുന്നതിന് പിന്നിലുള്ളത്. അതേസമയം സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം അഥവാ SCSS താരതമ്യേന ഉയർന്ന ആദായ നിരക്ക് നൽകിക്കൊണ്ട് മുതിർന്ന പൗരന്മാരെ ആകർഷിക്കുന്ന പദ്ധതിയാണ്. 2024 ജനുവരി മാർച്ച് സാമ്പത്തിക പാദകാലയളവിലേക്ക് 8.2% പലിശയാണ് കേന്ദ്ര സർക്കാർ പിന്തുണയോടെയുള്ള സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൽ വാഗ്ദാനം ചെയ്യുന്നത്. ആദായ നികുതി ബാധ്യതയുടെ പശ്ചാത്തലത്തിൽ ടാക്സ് സേവിംഗ് ഫിക്സഡ് ഡിപ്പോസിറ്റ് ആണോ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമാണോ മികച്ചതെന്ന് താരതമ്യം ചെയ്യാവുന്നതാണ്. രണ്ട് പദ്ധതികളുടെയും സവിശേഷതകൾ താരതമ്യം ചെയ്താൽ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമാണ് ഭേദപ്പെട്ട ഓപ്ഷൻ എന്ന് കാണാനാകും. രാജ്യത്ത് പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലും പ്രവർത്തിക്കുന്ന പ്രമുഖ ബാങ്കുകളിലൊക്കെ മുതിർന്ന പൗരന്മാരുടെ ഫിക്സഡ് ഡിപ്പോസിറ്റിൽ ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന പലിശ നിരക്ക് 8%-ൽ താഴെ മാത്രമേ ഉള്ളൂ. നിലവിൽ 7.9% പലിശ നൽകുന്ന DCB ബാങ്കാണ് മുതിർന്ന പൗരന്മാരുടെ 5 വർഷ കാലയളവിലേക്കുള്ള സ്ഥിര നിക്ഷേപത്തിന് ഏറ്റവും ഉയർന്ന പലിശ നൽകുന്ന മുഖ്യധാര വാണിജ്യ ബാങ്കിംഗ് സ്ഥാപനം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ മുതിർന്ന പൗരന്മാരുടെ 5 വർഷത്തെ സ്ഥിര നിക്ഷേപത്തിന് 6.5% പലിശയേ ഉള്ളൂ. എന്നാൽ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൽ നിന്നും 8.2% നിരക്കിൽ ആദായം നേടാനാകും. ഈ പദ്ധതികളുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 5 വർഷമാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൻ്റെയും ടാക്സ് സേവിംഗ് ഫിക്സഡ് ഡെപ്പോസിറ്റിൻ്റെ നിക്ഷേപ കാലയളവ്. 5 വർഷം പൂർത്തിയാക്കിയതിന് ശേഷം വേണമെങ്കിൽ 3 വർഷം വീതം എത്ര തവണയും നിക്ഷേപം നിലനിർത്താനുമാകും. എന്നാൽ ആദായ നികുതി ഇളവ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം കാലാവധി പൂർത്തിയാകുമ്പോൾ പുതിയതായി നിക്ഷേപം നടത്തേണ്ടതുണ്ട്. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിലേക്ക് നിക്ഷേപിക്കാവുന്ന ചുരുങ്ങിയ തുക 1000 രൂപയും പരമാവധി 30 ലക്ഷവുമാണ്. അതേസമയം ടാക്സ് സേവിങ്സ് FDയിൽ നിക്ഷേപിക്കാവുന്ന ചുരുങ്ങിയ തുക 1000 രൂപയും പരമാവധി തുക 1.5 ലക്ഷവുമാണ്. എന്നാൽ രണ്ട് നിക്ഷേപ പദ്ധതികളിൽ നിന്നും ആദായ നികുതിയിൽ നേടാവുന്ന പരമാവധി കിഴിവ് 1.5 ലക്ഷം മാത്രമാണെന്ന് ശ്രദ്ധിക്കുക. അതേപോലെ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിലും ടാക്സ് സേവിങ്സ് FDയിൽ നിന്നും ലഭിക്കുന്ന പലിശയ്ക്ക് ആദായ നികുതി ബാധകമാണ്. വാർഷിക പലിശ 50,000 രൂപയ്ക്ക് മുകളിലാണെങ്കിൽ TDS പിടിക്കുകയും ചെയ്യും. എന്നാൽ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിന് കേന്ദ്ര സർക്കാർ പിന്തുണ ഉള്ളതിനാൽ നിക്ഷേപം തിരികെ കിട്ടുമെന്ന ആശങ്ക ഒഴിവാക്കാം. അതേസമയം ബാങ്ക് FDയിൽ പരമാവധി 5 ലക്ഷം രൂപയാണ് ബാങ്ക് പൊളിയുന്ന വേളയിൽ തിരിച്ചു കിട്ടാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് ബാങ്കിലെ സ്ഥിര നിക്ഷേപം വിവിധ FD അക്കൗണ്ടുകളായി നിക്ഷേപിക്കുന്നത് റിസ്ക് ഒഴിവാക്കാൻ സഹായിക്കും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.